അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് തലവേദനയുള്ള ആളുകളുണ്ടാവും, മൈഗ്രേൻ, ക്യാൻസർ ഉള്ള ആളുകളുണ്ടാവും അല്ലേ? അവർക്കൊക്കെ വേണ്ടിയാണ് പറയുന്നത്. അവർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക, എന്നിട്ട് അവരോടൊക്കെ ഒന്ന് പതിവാക്കാൻ പറയുക. മൈഗ്രേൻ ഉള്ള ആളുകൾ അവർ നല്ലോണം ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അതിനുള്ള മരുന്ന് എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ ഖുർആനിലെ ഒരു നാലായത്ത്, ഏറ്റവും പവിത്രമായ നാലായത്ത് നമുക്കറിയാം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു എന്ന് പറയപ്പെടുന്ന ഒരു ആയത്തുണ്ടല്ലോ. ആ ആയത്ത് ഒരാള് കൃത്യമായി പതിവാക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് രോഗം ഉണ്ടാവില്ല, മൈഗ്രേൻ എന്ന സംഗതി ഉണ്ടാവില്ല, അതുപോലെ ക്യാൻസർ ഉണ്ടാവില്ല. ഇതെന്തേ പറയാൻ കാരണം? അള്ളാഹുവിന്റെ ഇസ്മുൽ ആലം എന്തുണ്ട് ഈ ആയത്തിൽ വന്നിട്ട്. അപ്പം ലൗ അൻസൽന എന്ന് പറയുന്ന ഈ ആയത്തിൽ ഇസ്മുൽ ആലം ഉണ്ട് ഉണ്ടായത് കൊണ്ട് തന്നെ അതിന് വലിയ ബർക്കത്തുണ്ട് എന്നതാണ്. ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ഈ ലൗ അൻസൽന ഹാദൽ ഖുർആന എന്ന് പറയുന്ന ഈ ആയത്ത് ഓതുന്നത് കൊണ്ടുള്ള നേട്ടം എന്തൊക്കെയാണെന്നറിയാം? നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും, നമുക്ക് മഗ്ഫിറത്ത് ലഭിക്കപ്പെടും. രണ്ടാമത് ഈമാൻ സലാമത്തായി മരിക്കുന്നതാണ്. ഒരാള് ഈ ആയത്തിനെ കൃത്യമായി പതിവാക്കുന്ന ആളാണ് ഈമാനോടുകൂടെ മരിക്കുള്ളൂ, അതിലൊരു സംശയവുമില്ല. നിങ്ങൾ എന്നും പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈമാനോട് കൂടെ മരിക്കുകയുള്ളൂ. അല്ലാഹു തആല അങ്ങനെ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കും നിങ്ങൾക്കൊക്കെ നൽകട്ടെ. അപ്പോ ഈ ആയത്ത് ഓതുകയാണെങ്കിൽ ഈമാൻ സലാമത്തായി മരിക്കും, അതുപോലെ രോഗങ്ങൾ ഉണ്ടാവുകയില്ല, മഗ്ഫിറത്ത് ലഭിക്കും. മറ്റൊന്ന്, നമ്മളെ ഇസ്സത്ത് വർദ്ധിപ്പിക്കും. ആരുടെയും മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ നമുക്കുണ്ടാവൂല. നമ്മുടെ നമ്മുടെ കൂട്ടുകാരുടെ മുന്നിൽ, നമ്മുടെ കുടുംബക്കാരുടെ മുന്നിൽ ഒക്കെ നമുക്കൊരു ഇസ്സത്തോടു കൂടെ മുന്നോട്ട് പോവാം. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതവും ആർഭാടത്തോടു കൂടെയുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ജീവിതം നയിക്കാനൊക്കെ നമുക്ക് പറ്റും. ഇസ്സത്തോടു കൂടെ നടക്കാൻ പറ്റും. ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ആരുടെയും മുന്നിൽ പോയി കൈ നീട്ടാതെ അല്ലെങ്കിൽ യാചിക്കാതെയുള്ള ജീവിതമാണ് ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഇസ്സത്തോടു കൂടെയുള്ള ജീവിതം ഈ ആയത്ത് പതിവാക്കുന്ന ആളാണെങ്കിൽ അവനക്ക് കിട്ടും. അതുപോലെ നമ്മുടെ മുറാദുകളെ ഹാസിലാവാനുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എന്ത് മുറാദുണ്ടെങ്കിലും അത് ഉദ്ദേശം നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ആയത്ത് ഓതിക്കോളി, നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരും. അതുപോലെ പൈശാചിക ശർറിൽ നിന്നും കാവലാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ലൗ അൻസൽന എന്ന ആയത്ത് പതിവാക്കുന്ന ആളാണെങ്കിൽ പൈശാചികമായ ഷർറിൽ നിന്നും അവനെ കാക്കും. എന്ത് കാരണം? എഴുപത് മലക്കുകളെ അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുക്കും ഈ ഷെയ്ത്താനിന്റെ ഷർറിൽ നിന്നും കാവല് കിട്ടാൻ വേണ്ടി എന്ന് മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ലൗ അൻസൽന എന്ന് പറയുന്ന ഈ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? പതിവാക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം വിഷമിച്ചുകൊണ്ട് ഒരു രോഗം വന്നപ്പോൾ വളരെയധികം വിഷമിച്ചു. ആ സമയത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് കൊണ്ട് നിർദ്ദേശിച്ച ആയത്താണ് ഇത്, ലൗ അൻസൽന എന്നുള്ള ആയത്ത്.
ഈ ആയത്ത് ഓതാൻ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രോഗം മാറി എന്നതാണ്. അപ്പോൾ രോഗം മാറാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റായ ഒരു ആയത്ത്, നമ്മുടെ തലവേദനയുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യണം? ലൗ അൻസൽന ആ ആയത്ത് ഓതിയതിനു ശേഷം കയ്യിൽ ഊതിക്കൊണ്ടോ അല്ലെങ്കിൽ തലയിൽ കൈ വെച്ചുകൊണ്ടോ എന്ത് ചെയ്യും? ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മൈഗ്രെയിൻ പോവും. വിശുദ്ധ ഖുർആനല്ലേ, ഇസ്മുൽ അഅ്ലം അതിലില്ലേ, അള്ളാഹുവിന്റെ പേരതിലില്ലേ? അപ്പൊ അതൊക്കെ വിളിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് നമ്മുടെ മൈഗ്രെയിൻ ഉള്ളവരും അതുപോലെ ക്യാൻസർ ഉള്ളവരും ഇവരൊക്കെ എന്ത് ചെയ്യണം? ലൗ അൻസൽന എന്ന് പറയുന്ന ഈ ആയത്ത് ഈ ദിവസവും പതിവാക്കാൻ ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു തആല ശിഫയാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.